എന്താ ഈ സലഫിയത്ത് എന്ന് പറഞ്ഞാല്? സലഫി എന്ന് പറഞ്ഞാൽ മുജാഹിദാണെന്നോ അതല്ലെങ്കിൽ നമ്മുടെ നാട്ടിലൊരു എസ് എസ് എഫ് കാരനാണെന്നോ എസ് കെ എസ് എഫ് കാരനാണെന്നോ അല്ല അർത്ഥം. സലഫി എന്ന് പറഞ്ഞാൽ സലഫ എന്നതാണ് അതിന്റെ രീതി. സലഫ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞുപോയി, മളാ വ തഖദ്ദമ എന്നൊക്കെയാണ് വാക്കിനർത്ഥം. അപ്പൊ സലഫിയത്ത് എന്ന് പറഞ്ഞാൽ മുൻകഴിഞ്ഞു പോയ ആളുകളെ സ്വീകരിക്കുന്നവരെന്നാണ്. ആരാണ് ഈ മുൻകഴിഞ്ഞു പോയ ആളുകൾ? നമ്മുടെ മുമ്പ് ജീവിച്ച അനേകം സമുദായങ്ങളുണ്ട്. ഇവരൊക്കെ സലഫിയത്തിന്റെ പരിധിയിൽ വരില്ല. സലഫിയത്ത് ആരാണെന്ന് ചോദിച്ചാൽ വിശുദ്ധ ഖുർആൻ അത് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. വസാബിഖൂന അൽ-അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ വല്ലദീന തബഊഹും ബിഇഹ്സാൻ റളിയല്ലാഹു അൻഹും വറളു അൻഹു. എത്ര സുന്ദരം നോക്കി. വസാബിഖൂന അൽ-അവ്വലൂൻ, മുൻകടന്നു പോയ ആളുകൾ, മിനൽ മുഹാജിരീന വൽ അൻസാർ, അസ്സഹാബ, മുഹാജിറുകൾ, അൻസാറുകൾ, വല്ലദീന തബഊഹും, അവരെ പിൻപറ്റി വന്ന പിൽക്കാലത്ത് വന്ന സഹാബത്തിന് ശേഷം ജീവിച്ച ആളുകൾ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുണ്ടായി, ഖൈറുൻ നാസി ഖർനി സുമ്മ അല്ലദീന യലൂനഹും സുമ്മ അല്ലദീന യലൂനഹും. സമൂഹങ്ങളിൽ ഏറ്റവും ഉത്തമർ എന്റെ കൂടെ ജീവിച്ചവരാണ്, പിന്നീട് അവർക്ക് ശേഷമുള്ളവർ. നോക്കി, സ്വഹാബ പ്രവാചകനെ കണ്ട് സ്വഹാബ പ്രവാചകന്റെ കൂടെ മുസ്ലിമായി ജീവിക്കുകയും മുസ്ലിമായി മരിക്കുകയും ചെയ്തവർ. രണ്ടാമത് അവർ സ്വഹാബത്തിനെ നേരിട്ട് കണ്ടവരാണ്, മുസ്ലിമായി സ്വഹാബത്തിനോടൊപ്പം സഹവസിച്ചവരാണ്, മുസ്ലിമായി മരിച്ചവരാണ്. മൂന്നാമത് ഈ സ്വഹാബത്തിനെ നേരിട്ട് കാണുകയും അവരോടൊപ്പം സഹവസിക്കുകയും ചെയ്തവരോട് സഹവസം പുലർത്തിയ ആളുകൾ, വതാബിഊഹും, അവരെ പിൻപറ്റിയ ആളുകൾ. ഈ മൂന്ന് ജനറേഷനാണ് അസ്സലഫിയ എന്നതുകൊണ്ട് നമ്മൾ വിവക്ഷിക്കുന്നത്. അവരെ പിൻപറ്റുക എന്നുള്ളതാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്ന കാര്യം. അള്ളാഹുവിന്റെ പ്രവാചകൻ എന്താണോ ചെയ്തത്, അല്ലെ? നമ്മൾ സാധാരണ പറയും ഫഹ്മു സലഫ്, സലഫുകൾ മനസ്സിലാക്കിയ രൂപത്തിൽ, സലഫികൾ അതെങ്ങനെയാണ് തിരിച്ചറിഞ്ഞത് എന്നുള്ള രൂപത്തിൽ എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിച്ചത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസ് ഇവിടെ ഉദ്ധരിക്കപ്പെട്ട തുടക്കത്തിൽ വിഷയാവതരണത്തിൽ ഇർബാദ് ഇബ്നു സാരിയ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസാണ്. ഫഇന്നഹു മൻ യഇശ് മിൻകും ബഅദി ഫസയറ ഇഖ്തിലാഫൻ കസീറ. എനിക്ക് ശേഷം ജീവിക്കുന്നവർ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ കാണും. Sunni, Mujahid, Jamaat, S S F, S K S F, Salafi വിഭാഗങ്ങൾ തന്നെ വേറെ അവാന്തര വിഭാഗങ്ങൾ. ഏത് സ്വീകരിക്കണം? വളരെ സിമ്പിളാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അങ്ങനെ ഇഖ്തിലാഫ് കണ്ടാൽ ഫഅലൈക്കും ബിസുന്നതി, നിങ്ങൾ ഞാൻ ഏതൊരു മാർഗമാണോ സ്വീകരിച്ചത് അത് സ്വീകരിക്കാം. വസുന്നതി അൽ ഖുലഫാഇ റാഷിദീൻ അൽ മഹ്ദിയീൻ, സച്ചരിതരായ ഖുലഫാ റാഷിദുകൾ ആരാണ്? സ്വഹാബ, താബിഈങ്ങൾ, അവരെ പിൻപറ്റിയവർ, അവരെ നിങ്ങൾ പിന്തുടരുക. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തമസ്സകൂ ബിഹാ, നിങ്ങൾ മുറുകെ പിടിക്കുക. വഅദ്ദു അലൈഹാ ബിന്നവാജിദ്, നിങ്ങൾ അണപ്പല്ല് കൊണ്ട് അവരുടെ ആശയത്തെ കടിച്ചു പിടിച്ചോളൂ. വഇയ്യാകും വമുഹ്ദസാത്തിൽ ഉമൂർ, ദീനിൽ പുതിയ പുതിയ ആശയങ്ങളും വാദങ്ങളും പുതിയ പുതിയ പ്രസ്ഥാനങ്ങളും വരുന്നത് നിങ്ങൾ സൂക്ഷിക്കണം. ഫഇന്ന കുല്ല മുഹ്ദസത്തിൻ ബിദ്അ, എല്ലാ പുതുനിർമ്മിതികളും ബിദ്അത്താണ്. ഇതാണ് സലഫിയത്തിന്റെ മാർഗം. ഖുർആന്, സുന്നത്ത്, ഫഹ്മു സലഫ്. എങ്ങനെയാണോ സലഫികൾ അങ്ങനെ ജീവിച്ചത്, പ്രവാചകന്റെ ആയത്തുകളെ, പ്രവാചകൻ പഠിപ്പിച്ച ഹദീസുകളെ മനസ്സിലാക്കിയത്, അതനുസരിച്ച് ജീവിക്കുന്നവർ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സതഫ്തരിഖു ഉമ്മത്തി, എന്റെ ഉമ്മത്ത് ഭിന്നിക്കും, എഴുപത്തിരണ്ട് വിഭാഗങ്ങളായി, എഴുപത്തിമൂന്ന് വിഭാഗങ്ങളായി. കുല്ലുഹും ഫിന്നാർ, എല്ലാവരും നരകത്തിലാണ്. ഇല്ലാ മില്ല വാഹിദ, ഒരൊറ്റ വിഭാഗം ഒഴികെ. അതാരാണെന്ന് സ്വഹാബത്ത് ചോദിച്ചു, മൻഹും യാ റസൂലല്ലാഹ്, ഇതിന് മാത്രം പ്രസ്ഥാനങ്ങളൊക്കെ ഉണ്ടാവും, ആ കൂട്ടത്തിൽ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ഒരു വിഭാഗം ആളുകൾ അവരാരാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ അന അലൈഹി യൗമ വഅസ്ഹാബി, ഞാനും എന്റെ സഹാബത്തും എന്തൊരു മാർഗമാണോ സ്വീകരിച്ചത് അത് സ്വീകരിച്ചവർ. എത്ര കൃത്യമാണ്. അപ്പൊ സലഫിയത്തിന് ഒരു തഖ്ലീദ് നടത്താൻ ഒരു നേതാവില്ല. ഇമാം ഷാഫിയെ തഖ്ലീദ് നടത്തുന്നവർ ഇമാം ഷാഫിയെ പറഞ്ഞത് മുഴുവനും തൊണ്ട തൊടാതെ വിഴുങ്ങും. ഇമാം അബൂ ഹനീഫയെ, അഹ്മദ് ബിൻ ഹംബൽ ഷൈബാനിയെ, ഇമാം മാലിക്കിനെ തഖ്ലീദ് നടത്തുന്നവർ അതങ്ങനെ പിന്തുടരും. സലഫിയത്തിന് ആ തഖ്ലീദില്ല. മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിനെ അവർ തഖ്ലീദ് ചെയ്യുന്നില്ല. ഇബ്നു തൈമിയ്യയെ അവർ തഖ്ലീദ് ചെയ്യുന്നില്ല. അവർ പറഞ്ഞ ആശയങ്ങൾ ഇദാ വാഫഖൽ കിതാബ വസുന്ന, ഖുർആനിനോടും ഹദീസിനോടും യോജിച്ചതാണോ സ്വീകരിക്കും, അതല്ലെങ്കിൽ തള്ളിക്കളയും.